ഈ രണ്ട് സ്ത്രീകളും ആനയുടെ ആക്രമണത്തിലാണോ കൊല്ലപ്പെട്ടത്, അതോ ഓടുന്നതിനിടയിൽ പരിക്കേൽക്കുകയാണോ?
ഒരുമിച്ച് വിരണ്ടോടിയ സമയത്താണ് ഈ വലിയ അപകടം ഉണ്ടാകുന്നത്.
എന്താണ് സംഭവിച്ചതെന്ന് അറിയാമോ?
ആര്യ, ആനയുടെ ആക്രമണത്തിലാണ് പരിക്ക് പറ്റിയതെന്നാണ് ലഭിക്കുന്ന വിവരം. ക്ഷേത്രമുറ്റത്തുണ്ടായിരുന്ന രണ്ട് പേരാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ പരിക്ക് പറ്റി ശേഷം അവിടെയുള്ള ആളുകൾ ചേർന്നാണ് ഇരുവരെയും കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച്. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കും മുൻപ് തന്നെ മരണപ്പെട്ടുവെന്നാണ് ലഭിക്കുന്ന വിവരം. പോലീസും ഇക്കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ മരണം സ്ഥിരീകരിക്കേണ്ട താമസമാണ് വന്നത്. രണ്ടുപേരെയും താലൂക്ക് ആശുപത്രിയിലാണ് എത്തിച്ചിരിക്കുന്നത്. സ്ഥലം എം എൽ എ കാനത്തിൽ ജമീല ഉൾപ്പെടെ ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രണ്ടുപേർ മരിച്ചിരിക്കുന്നു. രണ്ടും സ്ത്രീകളാണ്. ഉത്സവത്തിന് വേണ്ടി എത്തിയ കുറുവങ്ങാട് സ്വദേശി ലീല, അമ്മുക്കുട്ടി എന്നിങ്ങനെ രണ്ടുപേരാണ് മരിച്ചിരിക്കുന്നത്. കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിലാണ് ഉത്സവം നടന്നത്. അവിടെ എത്തി രണ്ട് ആനകളാണ് ഇടഞ്ഞത്. ആ പീതാംബരൻ, ഗോകുൽ എന്നിങ്ങനെ രണ്ട് ആനകൾ ഒരുമിച്ച് ഇടഞ്ഞ് ഓടിയ സമയത്ത് ആളുകളും ചിതറി ഓടി. അങ്ങനെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്ക് പറ്റി. അതിനിടയിൽ ആനയുടെ ആക്രമണത്തിലാണ് രണ്ട് സ്ത്രീകൾ മരിച്ചതെന്നാണ് വിവരം ലഭിക്കുന്നത്. ആന എടുത്തെറിഞ്ഞു എന്നൊക്കെ തരത്തിൽ ആളുകൾ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ തന്നെ സ്ഥിരീകരിക്കേണ്ടതാണ്. ഏതായാലും ആനയുടെ ആക്രമണത്തിലാണ് രണ്ടുപേർ കൊല്ലപ്പെട്ടത് എന്ന സ്ഥിരീകരണം വന്നിരിക്കുന്നു. മൃതദേഹങ്ങൾ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. കുറുവങ്ങാട് സ്വദേശി ലീല എൺപത്തിയഞ്ച് വയസ്സ്, അമ്മുക്കുട്ടി എന്നിങ്ങനെ രണ്ട് സ്ത്രീകളാണ് ഉത്സവത്തിനെത്തി രണ്ട് സ്ത്രീകളാണ് ആനയിടഞ്ഞ് മരിച്ചിരിക്കുന്നത്. ആനയുടെ ആക്രമണത്തിലാണ് മരണമെന്ന് പറയുന്നു. നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആനപ്പാപ്പന്മാരുടെ ഉൾപ്പെടെയുള്ള പരിക്കുകളുടെ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. ഒരു ആനപ്പാപ്പൻ ആനയുടെ പുറത്തു നിന്ന് വീഴുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. പുറകിൽ പോകുന്ന ആനയുടെ മുകളിലിരുന്ന ആനപ്പാപ്പാനാണ് താഴേക്ക് വീഴുന്ന ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. രണ്ട് ആനകളും ഒരുമിച്ച് ഒരേ സമയം ഇടഞ്ഞാണ് ക്ഷേത്രമുറ്റത്ത് നിന്ന് പുറത്തേക്ക് പോകുന്നത്. ഇതിനിടയിലാണ് അവിടെ എത്തിയ ആളുകൾക്ക് പരിക്ക് പറ്റുന്നത്. ലീല എൺപത്തി അഞ്ച് വയസ്സ്, അമ്മുക്കുട്ടി ഈ കുറുവങ്ങാട് സ്വദേശികളാണ് ഇരുവരും. ഇരുവർക്കും ആനയുടെ ആക്രമണത്തിലാണ് മരണം സംഭവിച്ചതെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്.
സിനോജി, കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രം, ഈ ക്ഷേത്ര പരിസരം എങ്ങനെയാണ്?
മൃതദേഹങ്ങൾ താലൂക്ക് ആശുപത്രിയിലാണ് ഉള്ളത്. ഉടൻ തന്നെ
ഈ വലിയ തിക്കും തിരക്കും ഉണ്ടാകുന്ന രീതിയിലുള്ള വലിയ ഉത്സവമാണോ ഇത്? അങ്ങനെയെങ്കിൽ ആനയെ എപ്പോൾ മുതൽ ഇവിടെ കൊണ്ടുവന്നിരുന്നു? കാരണം ഇപ്പോൾ കടുത്ത ചൂടാണ്. കടുത്ത ചൂടിൽ ആനകൾക്ക് മതപ്പാടുണ്ടാകാനുള്ള സാഹചര്യമുണ്ട് എന്നൊക്കെയുള്ള വിലയിരുത്തലുണ്ട്. ഒരുപക്ഷേ അതൊക്കെ ആകാം ഈ കനത്ത ചൂടിൽ മണിക്കൂറുകളോളം അവിടെ കൊണ്ടു നിർത്തിയതൊക്കെ ആകാം ആനയിടയാനുള്ള ഒരു കാരണമായി പറയുന്നത്. പലയിടത്തും ഇത്തരം സംഭവങ്ങൾ കേൾക്കുകയാണ്. എന്താണ് മനസ്സിലാക്കാനാകുന്നത്? എത്ര ആനയുണ്ടായിരുന്നു ഇവിടെ? എപ്പോഴാണ് ആനകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
സ്മൃതി, രണ്ട് ആനകളാണ് ഉണ്ടായിരുന്നത്. കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രമാണ്. ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വ്യക്തമാവുന്നത്. സ്ഥലമുണ്ടായിരുന്നു, ക്ഷേത്രമുറ്റത്താണ് ആനകൾ ഉണ്ടായിരുന്നത്. സ്ഥലപരിമിതിയുടെ പ്രശ്നങ്ങളും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ മനസ്സിലാക്കുന്നത് പടക്കം പൊട്ടുന്നുണ്ട്. ആ പടക്കം പൊട്ടുന്ന സമയത്താണ് ആന വിരണ്ടോടുകയും ചെയ്യുന്നത്. രണ്ട് ആനകളും ഒരുമിച്ച് ഒരേ ദിശയിലേക്കാണ് വിരണ്ടോടി പോകുന്നത്. പീതാംബരൻ ആനയും ഗോകുൽ എന്നിങ്ങനെ പേരുള്ള രണ്ട് ആനകളും ഒരേ ദിശയിലേക്ക് വിരണ്ടോടി, അതായത് ക്ഷേത്രത്തിന്റെ വലത് ഭാഗത്തേക്ക് വിരണ്ടോടി ഒരുമിച്ച് ഒന്നിന് പുറകെ ഒന്നായി പോകുന്നു. ആനപ്പുറത്തുള്ള പാപ്പാൻ, രണ്ടാം ആനയുടെ പുറത്തുള്ള പാപ്പാൻ ഉൾപ്പെടെ താഴേക്ക് വീഴുന്നത് കാണാം. അങ്ങനെ വിരണ്ടോടുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഉൾപ്പെടെ ചിതറി ഓടുകയാണ് ചെയ്തത്. അങ്ങനെ ആനയുടെ മുന്നിൽപ്പെട്ട രണ്ട് സ്ത്രീകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. നേരത്തെ നടക്കുന്ന ഉത്സവങ്ങളിലൊക്കെ തന്നെ ഇവിടെ ആനകളെ കൊണ്ടുവരാറുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മുൻകാല ഉത്സവങ്ങളിലൊക്കെ തന്നെ ആനകളെ കൊണ്ടുവരാറുണ്ടായിരുന്നു. ഹൈക്കോടതി ഉൾപ്പെടെ പല മാർഗനിർദ്ദേശങ്ങൾ നൽകിയതാണ്. പക്ഷേ മാർഗനിർദ്ദേശം ഉൾപ്പെടെ പാലിച്ചുകൊണ്ടാണ് ഈ ഉത്സവം നടത്തിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ എന്താണ് ഈ ആന വിരണ്ടോടാൻ കാരണമെന്ന വ്യക്തതയില്ല. പടക്കം പൊട്ടുന്നത് ഒരു വശത്ത് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ഒരുമിച്ച് രണ്ട് ആനകൾ കൂടി വിരണ്ട് ഓടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ ഘട്ടത്തിലാണ് ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. രണ്ട് സ്ത്രീകൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ രണ്ട് പേര് ആണ് ഈ അപകടത്തിൽ മരി രണ്ട് സ്ത്രീകൾ മരിച്ചു. നിരവധി കുട്ടികൾക്കും പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അവരെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. സ്ഥലം എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. കൊയിലാണ്ടി പോലീസും നാട്ടുകാരും ചേർന്നാണ് പരിക്ക് പറ്റിയവരൊക്കെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തത്. സ്മൃതി.